അങ്ങനെ അപ്പൊ ദൈവവിളി ക്യാമ്പൊക്കെ അറ്റൻഡ് ചെയ്ത് അങ്ങനെ അച്ഛനാകാൻ പോയോ, അതെയോ അല്ലാണ്ട് തന്നെ സെമിനാരിയിലേക്ക്?
അതിനും ഒരു പ്രത്യേക ഒരു സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഇന്റർനെറ്റ് വഴിയാണ് ഞാൻ അച്ഛനാവാൻ പോയത്. അതായത് എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു, എവിടെ സെമിനാരി ചേരണം, ഇങ്ങനെ ദൈവവിളി ക്യാമ്പുണ്ടോ, അങ്ങനെയൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ഫ്രാൻസിസ്കൻ ആവണം എന്ന് കമ്പ്യൂട്ടറിൽ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്തു, how can I become a Franciscan. അപ്പോൾ എനിക്കൊരു പല ആശ്രമങ്ങളുടെ നമ്പറുകൾ കിട്ടി. അപ്പോൾ അതിനകത്തൊരു നമ്പർ ഈ സോമി അച്ഛൻ്റെ നമ്പറായിരുന്നു. അപ്പോൾ ആ അച്ഛനെ വിളിച്ച് ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് ഈ ഒരു ആശ്രമ ജീവിതം ഒന്ന് നയിക്കണമെന്നുണ്ട്. അപ്പം അച്ഛൻ പറഞ്ഞു ഓക്കെ പോരെ, അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു വന്ന് കാണാനായിട്ട് അവസരം ഉണ്ടാക്കി തരാം. പക്ഷെ അതിനൊന്നും പോകാനായിട്ടുള്ളൊരു പേടിയുണ്ടായിരുന്നു, പേരൻസ് എങ്ങനെ പറയും. അപ്പോൾ പിന്നെ തനിച്ചങ്ങനെ ചെയ്യാനുള്ളൊരു കഴിവും എനിക്കന്ന് ഉണ്ടായില്ല. അപ്പോൾ ഞാൻ പ്ലസ് ടു കഴിഞ്ഞു. പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നേരിട്ട് കയറുവാണ്, എനിക്ക് കയറാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു ഓക്കെ you can join എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ദൈവവിളി ക്യാമ്പിൽ കൂടിയില്ല.
അപ്പൊ വീട്ടിൽ ഈ കാര്യം പറഞ്ഞപ്പോ അവരുടെ റെസ്പോൺസസ് ഒക്കെ എങ്ങനെയായിരുന്നു?
അമ്മ ഫേവറബിൾ എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഇൻഡിഫറൻ്റ് ആയിരുന്നു, എൻ്റെ ആഗ്രഹമല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല, പെയിൻ ഉണ്ടായിരുന്നു എന്നാലും പ്രശ്നമില്ല. പപ്പയ്ക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ ആദ്യമൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ഇതാണ് ഇഷ്ടം, എൻ്റെ താല്പര്യം ഇതാണ്, എനിക്കിങ്ങനെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്, എനിക്കറിയില്ല ശരിയാണോ തെറ്റാണോ, പക്ഷെ എനിക്കൊന്ന് പോകണം എന്ന് എന്തായാലും ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. പപ്പ ഓക്കെ. അങ്ങനെ കുറച്ച് നാൾ പപ്പയും ടൈം എടുത്തു. ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിച്ചു. അവസാനം ഒരു ഇത്ര സമയം കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പ ഓക്കെ ആയി. ഇപ്പൊ പപ്പയാണ് എന്നെക്കാളും കൂടുതൽ ഉത്സാഹം പപ്പയ്ക്കാണ്.
അതെ. എങ്ങനെയാ സെമിനാരി ചേർന്ന് ആ ഒരു ആദ്യത്തെ ടൈമിനെ കുറിച്ചും എങ്ങനെയാണ് സെമിനാരിലേക്കുള്ള ആ ഒരു എൻട്രി, ആ ഒരു സമയത്തെ കുറിച്ചൊക്കെ ഒന്ന് പറയാവോ?
നമുക്ക് ഉത്സാഹം ഒത്തിരി ഉണ്ടായിരുന്നു, ഒത്തിരി പ്രതീക്ഷകളും ഒത്തിരി സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സെമിനാരി ജീവിതം ഒട്ടും ബുദ്ധിമുട്ടില്ല എന്ന് പറയാൻ പറ്റത്തില്ല. അതായത് അതിൻ്റെതായ വളർന്നു വന്ന സാഹചര്യം ഡിഫറെൻ്റ് ആയതുകൊണ്ട് സെമിനാരി കയറിയപ്പോൾ അതൊരു ഡിഫറെൻറ്റ് സ്റ്റൈലായിരുന്നു, ഡിഫറെൻറ്റ് വേ ഓഫ് ലൈഫായിരുന്നു. അപ്പോൾ അതായിട്ട് പൊരുത്തപ്പെടാനായിട്ട് ഇച്ചിരി സമയമെടുത്തു. പക്ഷെ അത് ഇമ്പോസിബിൾ അല്ലായിരുന്നു, അസാധ്യമല്ലായിരുന്നു. പയ്യെ പയ്യെ ആദ്യത്തെ കുറച്ച് വർഷങ്ങൾ കടന്നുപോയി. എനിക്ക് ലൈഫ് എൻ്റേതാണെന്ന്, അതായത് അത് ആദ്യമേ കയറി ആ ദിവസം തന്നെ എൻ്റെ ഉള്ളിൽ തോന്നിയൊരു കാര്യം, ഇതെൻ്റെ ലൈഫാണെന്ന് നമുക്കൊരു ആ ഒരു ബോധ്യമില്ല. ഒരാളെ കാണുമ്പോൾ ഇതെൻ്റെ പാർട്ട്ണർ ആണെന്നൊക്കെ അങ്ങനത്തെ ഒരു ബോധ്യം. ആ ബോധ്യം ഉണ്ടായത് ആദ്യത്തെ ദിവസം തന്നെ ഉണ്ടായി. പിന്നെ അതിനെ വളർത്തിക്കൊണ്ട് വരികയാണ്. തമ്പുരാൻ തന്നെ ഉള്ളിൽ വളർത്തിക്കൊണ്ട് വന്ന ഒരു ദൈവവിളിയാണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നത്. അതായത് ഇത്രയും വർഷങ്ങൾ കടന്നു പോയെങ്കിലും ഓരോ സാഹചര്യമായിട്ട് പൊരുത്തപ്പെടാനായിട്ട് തമ്പുരാൻ വലിയൊരു കൃപ തന്നു, പരിശുദ്ധാത്മാവ് വലിയൊരു ശക്തി തന്നു. അങ്ങനെ ഫസ്റ്റ് 2 വർഷം ഭരണങ്ങാനത്തായിരുന്നു എൻ്റെ മൈനർ സെമിനാരി ചെയ്തത്. പിന്നെ അൽഫോൻസമ്മയോട് ഒത്തിരി പ്രാർത്ഥിക്കുന്നത്, എൻ്റെ അടുത്തല്ല അൽഫോൻസമ്മയുടെ ആശ്രമം. അപ്പോൾ എപ്പോഴും അൽഫോൻസമ്മയുടെ അടുത്ത് പോകുമ്പോഴും എൻ്റെ പ്രാർത്ഥന, ദൈവമേ ഇതെൻ്റെ ദൈവവിളിയാണെങ്കിൽ ഇത് ജീവിക്കാനുള്ള ശക്തി എനിക്ക് തരണേ എന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. 2 വർഷം അവിടെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പ്രീ നൊവിഷ്യേറ്റ് കട്ടപ്പനയാണ് ചെയ്തത്. ഞങ്ങൾക്കൊരു പോർച്ചുഗൽ ആശ്രമം എന്ന് പറഞ്ഞൊരു ആശ്രമമുണ്ട്, അവിടെ ചെയ്തു. പിന്നെ നൊവിഷ്യേറ്റ് മൂവാറ്റുപുഴ, മൂവാറ്റുപുഴ കഴിഞ്ഞപ്പോഴത്തേക്കും ഇറ്റലിക്ക് പോരാനുള്ളൊരു ഏർപ്പാട് തുടങ്ങി.
ഈ വീട്ടിലെല്ലാവരും കൂടെ പ്രാർത്ഥിച്ചെടുത്തൊരു തീരുമാനമായിരുന്നു ഈ ദൈവവിളി എന്നത്. കുഞ്ഞിലേ മുതലേ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു പ്രെയർ ട്രെയിനിങ്, അങ്ങനെ നല്ലൊരു പ്രെയർ ലൈഫ് ആയിരുന്നോ കുഞ്ഞിലേ മുതലേ കിട്ടിയിരുന്നത്?
ഞങ്ങളുടെ ഫാമിലി എന്ന് പറഞ്ഞാൽ ഒരു ഓർഡിനറി ഫാമിലി, അങ്ങനെ ഒത്തിരി spiritual അല്ല, അങ്ങനെ ഒട്ടും പ്രാർത്ഥിക്കാത്ത, അതായത് പള്ളിയിൽ പോവും, ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോവും, കുടുംബ പ്രാർത്ഥന മാക്സിമം എല്ലാ ദിവസവും ചെയ്യാൻ ശ്രമിക്കും. കാരണം അമ്മയുടെ അമ്മ ഇതിന് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. അപ്പം അമ്മച്ചി എപ്പോഴും ഞങ്ങളെ വിളിച്ച് എല്ലാ ദിവസവും പള്ളിയിലൊക്കെ കൊണ്ടുപോയിരുന്നു. അപ്പം അങ്ങനത്തെ ഒരു പ്രാർത്ഥിക്കുന്ന, അങ്ങനെ അമ്മച്ചിയാണ് ഞങ്ങളെ പ്രാർത്ഥിക്കാനൊക്കെ പഠിപ്പിച്ചത്. ഞങ്ങളുടെ അപ്പനെ അമ്മേനെയൊക്കെ ആണെങ്കിലും അമ്മച്ചി തന്നെയാണ് ഇങ്ങനത്തെ ട്രെയിനിങ് ഒക്കെ തന്നത്. അപ്പൊ ആ ഒരു ബേസിസിൽ നിന്നാണ് ഞാനും വരുന്നത്.
കുട്ടിക്കാലത്ത് തന്നെ കുറെ പ്രാർത്ഥിച്ച് നല്ലൊരു ഇതിൽ പള്ളിയിലൊക്കെ പോയി അങ്ങനെയായിരുന്നു ഈ നാട്ടിൽ വന്നു കഴിഞ്ഞ്?
എൻ്റെ പേഴ്സണൽ പ്രെയർ ഞാൻ നടത്തുമായിരുന്നു. ഞങ്ങൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നത് നെല്ലിമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ വലിയ തോട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു മാവുണ്ട്, ഇച്ചിരി ഐസൊലേറ്റഡ് ആയിട്ടൊരു മാവുണ്ട്. അപ്പോൾ ആ മാവ് എനിക്ക് വേറെ കളിക്കാൻ അവിടെ അടുത്ത് കൂട്ടുകാരൊന്നും ഇല്ലാത്തതുകൊണ്ടും പിന്നെ അനിയത്തിയായിട്ട് ഇടയ്ക്ക് വഴക്കൊക്കെ കൂടുന്നതുകൊണ്ടും ഞാൻ ഇടയ്ക്ക് അവിടെ പോയിരിക്കും. അപ്പോൾ അവിടെ പോയിരിക്കുമ്പോൾ തന്നെ പേഴ്സണൽ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന പ്രാർത്ഥന എന്ന് പറയില്ലേ, അങ്ങനെയുള്ള പ്രാർത്ഥനകളൊക്കെ ഉണ്ടായിരുന്നു. അതൊരു പേഴ്സണൽ പ്രയറായിട്ട് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത്, അല്ലാതെ വലിയ പ്രത്യേകിച്ച് അങ്ങനെ വേറെ എക്സ്ട്രാ പ്രയേഴ്സ് ഒന്നും ഇല്ലായിരുന്നു. പേഴ്സണൽ പ്രയറൊക്കെ ഉണ്ടായിരുന്നു.
അച്ഛൻ ഈ സെമിനാരി ജീവിതമൊക്കെ ആരംഭിച്ചത് മൂവാറ്റുപുഴ ഈ കേരളത്തിൽ തന്നെയായിരുന്നു. പിന്നീട് ഇറ്റലിയിലേക്ക് പോവാനായിട്ട് തീരുമാനിച്ചു, അങ്ങോട്ടേക്ക് മാറി. അപ്പോൾ അതിനുണ്ടായ സാഹചര്യം എന്തായിരുന്നു?
ഞാനിവിടെ നമ്മുടെ കേരളത്തിൽ കോട്ടയം പ്രൊവിൻസിന് വേണ്ടിയിട്ട്, സെയിൻറ്റ് ജോസഫ് പ്രൊവിൻസിന് വേണ്ടിയിട്ടാണ് എൻ്റെ വൊക്കേഷൻ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഒരു 2 വർഷം, ആദ്യത്തെ 2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പ്രീ നോവിഷ്യേറ്റ് ആയപ്പോഴത്തേക്കും എനിക്കൊരു ഇന്നർ കോൾ എന്ന് പറയില്ലേ, കോൾ വിത്തിൻ എ കോൾ എന്ന് പറയില്ലേ, അപ്പോൾ വിളിക്കുള്ളിൽ തന്നെ ഒരു വിളി എന്ന് ഉള്ള രീതിയിൽ എൻ്റെ മനസ്സിൽ പയ്യെ പയ്യെ it is not my place, ഇതെൻ്റെ സ്ഥലമല്ല, പക്ഷേ ഇത് ഈ ദൈവവിളി എൻ്റെയാണ്, പക്ഷേ ഈ സ്ഥലം ഞാൻ ജീവിക്കേണ്ട സ്ഥലം ഇതല്ല എന്നൊരു ചിന്ത പയ്യെ പയ്യെ ക്ലിയർ അല്ലായിരുന്നു, പക്ഷെ ഉണ്ടാവാൻ തുടങ്ങി ഉള്ളിൽ. പിന്നെ ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ഇറ്റലിക്ക് തിരിച്ചു പോകുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കാണുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് ഇറ്റലിയിൽ നമുക്ക് ഒത്തിരി വൊക്കേഷൻ ക്രൈസിസ് ഉണ്ട്. അവിടെ പ്രത്യേകിച്ച് ഡയസിസിൽ നിന്നൊന്നും ഒത്തിരി ഒട്ടും ആൾക്കാരില്ല. അപ്പോൾ അങ്ങനെ ദൈവവിളി അച്ഛന്മാർ കുറവാണ്, സിസ്റ്റേഴ്സ് കുറവാണ്, ആ ഒരു കൾച്ചർ അവർക്ക് നഷ്ടപ്പെട്ടു തുടങ്ങിയായിരുന്നു. അപ്പോൾ why not there will be my mission, അവിടെ എൻ്റെ മിഷൻ അവിടെ ആയിരിക്കും എന്നുള്ളൊരു ഒരു ചിന്ത ഉണ്ടാവാൻ തുടങ്ങി പയ്യെ പയ്യെ. അത് കുറച്ച് വർഷം ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു, ഒരു 3 വർഷത്തോളം പ്രാർത്ഥിച്ചു. 3-ാം വർഷമാണ് എനിക്ക് ദൈവത്തിൻ്റെ ഉത്തരം കിട്ടിയത്. ഒരിക്കലും ഞങ്ങളുടെ കൂരിയ ജനറലിൽ നിന്ന് ഒരു അച്ഛൻ വന്നു, ഇന്ത്യനല്ല ഈ അച്ഛൻ. ഈ അച്ഛൻ വന്നപ്പോൾ ഞങ്ങളെല്ലാം പരിചയപ്പെടുത്തി. അപ്പോൾ എൻ്റെ സ്റ്റോറിയൊക്കെ അച്ഛനോട് പറഞ്ഞപ്പോഴത്തേക്ക് അച്ഛനത് ഒത്തിരി ഒത്തിരി സ്ട്രൈക്ക് ചെയ്തു. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, this is not your place, അങ്ങനെ ഒരു വാചകം പറഞ്ഞിട്ട് അച്ഛൻ പോയി. അപ്പോൾ ആ ഒരു ശബ്ദം എനിക്ക് ദൈവിക ശബ്ദം പോലെ തോന്നി. അപ്പോൾ എൻ്റെ മിഷൻ ഇവിടെ ആയിരിക്കത്തില്ല, സംവെയർ എൽസ്. അപ്പോൾ ഞാൻ പിന്നെ റോമിലേക്ക് ഞാൻ പോകാനുള്ള ആരംഭങ്ങൾ, എനിക്ക് വിസ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു, അവിടുത്തെ സിറ്റിസൺ ആയതുകൊണ്ട് നേരെ പോകാമായിരുന്നു. അങ്ങോട്ടേക്ക് പോകാൻ തീരുമാനമെടുത്തു. അവിടെ ഞങ്ങളുടെ ഏറ്റവും കൂരിയെ പോയി ഞാനൊരു എൻ്റെ അവസ്ഥയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, ഓക്കെ, അവിടുത്തെ ഒരു പ്രൊവിൻസിൽ ചേരാം. അപ്പം ഞാൻ ഓർത്തു അവിടുത്തെ റോമൻ പ്രൊവിൻസാണ് എനിക്കറിയാവുന്ന പ്രൊവിൻസ്, അപ്പോൾ അവിടെ ചേരാമെന്നൊക്കെ ഓർത്താണ് ഇരുന്നത്. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ അവിടുന്ന് ഒരു ഉത്തരം വന്നു, അതായത് റോമൻ പ്രൊവിൻസിൽ ചേരണ്ട, പാദ്രെ പിയോ പ്രൊവിൻസ് ഉണ്ട്, സൗത്ത് ഇറ്റലിയിലാണ്, പാദ്രെ പിയോയുടെ പ്രൊവിൻസിൽ ചേർന്നാൽ മതി എന്നുള്ളൊരു ഡിസിഷൻ വന്നു. അപ്പോൾ ഓക്കെ പറഞ്ഞ് പാദ്രെ പിയോ പ്രൊവിൻസിലേക്ക് ചേർന്നു. പിന്നെയുള്ള എൻ്റെ ഫിലോസഫി, തിയോളജി എല്ലാം അവിടെയാണ് ചെയ്തത്.
അപ്പോ കുറെ നാൾ ഇവിടെ ആയിരുന്നല്ലോ ഫോർമേഷനൊക്കെ. അത് കഴിഞ്ഞ് ഇറ്റലിയിലേക്ക് ചെന്നു, അവിടെ വേറൊരു പ്രൊവിൻസിൽ. അപ്പോ ഈ രണ്ട് ടൈം ആ ഒരു ക്ലാഷ് ഉണ്ടാകുമല്ലോ നമ്മുടെ ലൈഫിൽ, അതിനെ അച്ഛൻ എങ്ങനെയാ മാനേജ് ചെയ്തേ?
നേരത്തെ പറഞ്ഞ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഇങ്ങനെ ക്ലാഷുകളുണ്ടായിരുന്നു. അതായത് ലാംഗ്വേജ്, അതായത് ഇവിടെ വന്നപ്പോഴത്തേക്കും പിന്നെ ഇവിടുത്തെ ഭാഷ പഠിച്ചു, അവിടുത്തെ ഇറ്റാലിയൻ മറന്നുപോയി പയ്യെ പയ്യെ, അവിടുത്തെ കൾച്ചർ നമുക്ക് അന്യമായി പോയി. തിരിച്ചു വന്നപ്പോൾ ഇതെല്ലാം പിന്നീട് പഠിക്കേണ്ട ഒരു അവസ്ഥ വന്നു. അതായത് ഇറ്റാലിയൻ പിന്നെ പഠിക്കണം, അതായത് ഫിലോസഫിക്കും തിയോളജിക്കും നമ്മൾ പഠിക്കേണ്ട രീതിയിൽ പഠിക്കണമല്ലോ, ഭാഷയ്ക്ക് നല്ല ഫ്ലുവൻ്റ് ആവണം. അപ്പോൾ എന്നെ ഒത്തിരി സഹായിച്ചത് എൻ്റെ കമ്പാനിയൻസ്. അവർ ഭയങ്കര വെൽക്കമിങ് ആയിരുന്നു. ഒരു ഇന്ത്യൻ ആണ് അങ്ങനത്തെ ഒരു വേർതിരിവോ അങ്ങനെയൊന്നും ഇല്ലാതെ അവരെപ്പോലെ അവരിൽ ഒരാളെന്നുള്ള രീതിയിൽ അവരുടെ കൂടെ കൊണ്ട് നടക്കുകയും അതെനിക്ക് ഒത്തിരി ഹെൽപ്ഫുള്ളായിരുന്നു. എൻ്റെ ലാംഗ്വേജ് ഒത്തിരി മെച്ചപ്പെട്ടു. ഫിലോസഫിയും തിയോളജിയും പഠിക്കാനായിട്ടുള്ള വലിയൊരു കൃപ തമ്പുരാൻ തന്നു. അത് ഇറ്റാലിയനിൽ പഠിക്കാൻ വലിയൊരു കൃപ തന്നു. പിന്നെ അവിടുത്തെ കൾച്ചർ എനിക്ക് ഫെമിലിയർ ആയിരുന്നു, അതുകൊണ്ട് അത് വലിയ പ്രശ്നമില്ലായിരുന്നു. ഞാൻ ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യം, അതായത് ഇവിടുത്തെ ഇന്ത്യൻ കൾച്ചർ അവിടേക്ക് എത്തിക്കുക, എന്നെ കണ്ടുമുട്ടുന്ന ആളുകളിലേക്ക് എൻ്റെ ഒറിജിൻ ഇതാണ് എന്നുള്ളൊരു ഒരു ബോധ്യം അവരിൽ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ മിഷൻ. അത് ഞാൻ സമയമെടുത്തു, ഒരു 6 വർഷത്തോളം സമയമെടുത്താണ് എനിക്ക് സാധിച്ചത്.
അപ്പോ ഇവിടുത്തെ അച്ഛൻ പറഞ്ഞു ഇവിടുത്തെ ഈ സ്പിരിച്വാലിറ്റി പ്രെയർ ലൈഫ് ഒക്കെ അങ്ങോട്ടേക്കും എത്തിക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ എത്തിക്കാനായിട്ട് അച്ഛൻ എടുത്ത സ്റ്റെപ്സ് എന്തൊക്കെയാ?
മെയിനായിട്ടും കണ്ടംപ്ലേഷൻ, അതായത് നമ്മൾ ധ്യാനിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, അത് അവർക്ക് ടൈമില്ലാത്തത് കൊണ്ടും സൈലൻസിനധികം പ്രാധാന്യം അവർക്ക് കൊടുക്കുക, അവരുടെ ഇച്ചിരൂടെ ബിസി ലൈഫ് ആയതുകൊണ്ടും പലപ്പോഴും കിട്ടാറില്ല, അപ്പോൾ അവർക്ക് ടൈം കിട്ടാറില്ല. അപ്പോൾ ഈ ധ്യാനത്തിൽ നിന്നാണ് എല്ലാം തുടങ്ങിയത്. അപ്പോൾ ഞങ്ങളുടെ ഇന്ത്യൻ സ്പിരിച്വാലിറ്റി എന്താണ്, നമ്മുടെ വേ ഓഫ് കണ്ടംപ്ലേറ്റിംഗ്, മെഡിറ്റേറ്റിംഗ് എങ്ങനെയാണ് എന്നൊക്കെ പയ്യെ പയ്യെ അവിടുത്തെ ആളുകളിലേക്ക് എത്തിക്കാൻ തുടങ്ങി. എൻ്റെ കൂടെയുള്ള കമ്പാനിയൻസിനോട് എൻ്റെ കൾച്ചറിനെ പറ്റി സംസാരിക്കാൻ തുടങ്ങി. ഞങ്ങളിങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത് എന്നൊക്കെ അവരിൽ ക്യൂരിയോസിറ്റി ഉണ്ടായി. ഇൻഫാക്റ്റ് അവരിപ്പോൾ ഓർഡിനേഷന് കുറേ അച്ഛന്മാർ, ഒരു 15ഓളം അച്ഛന്മാർ, അവിടുത്തെ അച്ഛന്മാർ നമ്മുടെ കൾച്ചർ കാണാനും നമ്മുടെ പള്ളികൾ കാണാനും നമ്മുടെ കുർബാന എന്താണെന്ന് അറിയാനൊക്കെ ആയിട്ട് ഒത്തിരി അച്ഛന്മാർ വന്നായിരുന്നു. അതൊക്കെ ഒരു ഇതിൻ്റെ സക്സസ് എന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ.